ഭാരതീയ ജനതാ പാർട്ടി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിക്കായി ടൗണിൽ നിർമ്മിച്ച മാരാർജി സ്മൃതി മന്ദിരം ഉദ്ഘാടനം ജനുവരി അഞ്ചിന്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ കെട്ടിടോദ്ഘാടനവും പൊതുസമ്മേളന ഉദ്ഘാടനവും നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
രാവിലെ പത്ത് മണിക്ക് അടിയന്തരാവസ്ഥ സമരഭടന്മാരെ ആദരിക്കും. വൈകുന്നേരം നാല് മണിക്കാണ് കെട്ടിടോദ്ഘാടനം. പൊതുസമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുക്കും. തുടർന്ന് വനിതാ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന തിരുവാതിര, കൈകൊട്ടിക്കളി, ഫ്യൂഷൻ ഡാൻസ് എന്നിവ അവതരിപ്പിക്കും. ജനുവരി പന്ത്രണ്ടിന് വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ച് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും രക്തസേന രൂപീകരണവും നടക്കും. കെട്ടിടോദ്ഘാടന അനുബന്ധമായി ഫെബ്രുവരി ഏഴിന് പതിനായിരം രൂപ പ്രൈസ് മണിക്കും ട്രോഫിക്കും വേണ്ടിയുള്ള കണ്ണൂർ കാസർഗോഡ് ജില്ലാതല വടംവലി മത്സരം തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയത്തിൽ നടക്കും.
പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആ, ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി പരിപാടികൾ തൃക്കരിപ്പൂരിൽ പാർട്ടി നേതൃത്വം കൊടുക്കുന്നുണ്ട്. അന്ന് വൈകുന്നേരം നാല് മണിക്ക് കെട്ടിട ഉദ്ഘാടനത്തിന് ശേഷം തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നിർമ്മാണ സമിതിയുടെ നേതൃത്വത്തിൽ, സംഘ വിവിധ ക്ഷേത്ര സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയൊരു പൊതുസമ്മേളനം. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്.
വാർത്താ സമ്മേളനത്തിൽ T V Shibin, U Rajan, P V Vijayan, T V Rajesh, A Shaiju എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.